ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ഞാനില്ല അപ്പ തിന്നു. ആ, ഞാൻ കറി മുക്കി തിന്നു തിന്നു. ആ. ആ.
ആരെ വിളിക്കുന്നേ?
ആരും വിളിക്കുന്നില്ല.
പിന്നെ ഇപ്പാരെ വിളിച്ച് സംസാരിച്ചത്? ഏ? അല്ലോ,
ഞാൻ മിസ്സാക്കുന്നു.
മെസ്സേജ് അയക്കുന്നതാ? എങ്ങനാ കേക്കുന്നുണ്ട് മെസ്സേജ്?
ആ.
ഓ, എന്നാ പിന്നെ ഉറങ്ങാം നമുക്ക്. ഏ?
വിളിക്കുന്നുണ്ട്.
ആര്? ആരാ വിളിക്കുന്നേ? റുവാൻ ആര് വിളിക്കുന്നേ?
ചങ്ങായില്ല.
ചങ്ങായി, ചങ്ങായി വിളിക്കുന്നുണ്ട്.
ആ.
എന്നാ പിന്നെ സംസാരിച്ചോ.
ഹലോ, നാളെ പീസി മോടിച്ചു അപ്പ തിന്നു.
എന്തേ ചങ്ങായി ഒന്നും പറയുന്നില്ല?
ഇല്ല.
ചങ്ങായി ഉറങ്ങിയാ?
ചങ്ങായി ഉറങ്ങി.
അതെയാ? റുവ ബാപ്പാക്ക് വിളിച്ചിട്ടില്ലല്ലോ. ബാപ്പ എന്താ പറയുന്നത്?
ബാപ്പാ, ബാപ്പ ഉറങ്ങി.
ബാപ്പ ഉറങ്ങിയ മോളെ?
ആ.
അയ്യോ, റുവാക്ക് ഉറങ്ങണ്ട. ഏ?
ഞാൻ മെസ്സാക്കുന്നു.
മെസ്സേജ് കേക്കുന്നേ? നിന്റെ മമ്മ ഇങ്ങനെ മെസ്സേജ് കേക്കല്?
ഞാൻ മെസ്സാക്കുന്നുണ്ട്.
അതെയാ? എന്ത് പോക്കിരിയാണിത്?
വിളിക്കുന്നുണ്ടോ?
ഇല്ല, ആരും വിളിക്കുന്നില്ല.
ചിന്തുവാൻ ചെങ്ങായാണ്.
ചങ്ങായിയാ?
ആടുവാൻ ചെങ്ങായാണ്.
അതെ, ചങ്ങായിന്റെ പേരെന്താ?
അച്ചിച്ചിങ്ങായ, അച്ചിച്ചിങ്ങായില്ല, അച്ചിച്ചിങ്ങായാണ്.
അച്യുതന്റെ ചങ്ങായിയാ?
ആ.
റുവാന്റെ ചങ്ങായിന്റെ പേരെന്തേ?
റുവാ ചെങ്ങാ റുവ.
റുവാന്റെ ചങ്ങായി റുവയാ? ഏ?
ഇക്കുമൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട്.
ഞാൻ പറഞ്ഞ നമുക്ക് ഉറങ്ങാം. ഓക്കെ.
മാമ.
ആ.
മാമ.
ആ.
തിന്നിക്ക്.
എങ്ങനെ?
തിന്നി വെക്ക്.
ആ, തന്നെ വെക്കാനാ. മമ്മക്ക് ഉറങ്ങണം. മമ്മ പോയി ഉറങ്ങുന്നട്ടാ.
ഏ?
മമ്മ ഉറങ്ങട്ടെ. നീ ഇവിടുന്ന് ഒറ്റക്ക് കളിച്ചോട്ടാ.
ഏ?
ഇതിന്റെ ദുബൈയാ?
ഏ?
ദുബൈയാന്ന് ഈ 2 മണിക്കെല്ലാം ഉറങ്ങാൻ വേണ്ടിട്ട്.
ആ.
ഏ?
ദുബായ്.
ദുബായിലല്ലേ ഇങ്ങനെ നീ ഉറങ്ങല്? ഇത് നമ്മുടെ നാടാണ് മോളെ, നമുക്ക് ഉറങ്ങണ്ട കേട്ടാ. മമ്മ പോയിട്ട് ഉറങ്ങലായി.
പോയിട്ട് ഉറങ്ങണ്ട.
ആ, പോയിട്ട് ഉറങ്ങും ഞാൻ.
ചിങ്ങ ഇങ്ങനെ. ആ. ഫിലിപ്പോയാ? ആ. മൺകുട്ടിക്കേനി. ആ. ചിങ്ങ ഉറങ്ങുന്നു.
ചങ്ങായി ഉറങ്ങി.
ആ.
അപ്പൊ ഞമ്മക്ക് ഉറങ്ങാം. Okay, good night.
Good night പറഞ്ഞു.
ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞു. ഞാനൊന്നും ഉറങ്ങണ്ട, ഞാൻ ഉറങ്ങലായി പോയാ.
ഞാനുണ്ട്.
ഉണ്ടാ?
ആ.
ഓക്കെ.
മാ.